കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. ഒരാഴ്ച കഴിഞ്ഞതും ശ്രീയെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. ശ്രീ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞുവെങ്കിലും ശിവ ആദ്യം തന്നെ അതിനെതിർ. ദിവസങ്ങൾ പോകുന്തോറും ശ്രീ പതിയെ സുഖം പ്രാപിക്കാൻ തുടങ്ങി. കാലിലെയും കയ്യിലെയും ഒടിവ് പെട്ടെന്ന് തന്നെ മാറിയിരുന്നു. തലയിലെ മുറിവ് കരിഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ തലയിലെ കെട്ടിന്റെ വലുപ്പവും ഇത്തിരി കുറഞ്ഞു. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു പോയി. ഇന്നാണ് ശ്രീയുടെ തലയിലെ സ്റ്റിച്ച് എടുത്തത്. ഉച്ചയ്ക്ക് ശേഷമാണ് ഹോസ്പിറ്റൽ അപ്പോയിൻമെന്റ് കിട്ടിയത്. അതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ രാത്രിയായി. ശിവ ഫ്രഷായി വന്നപ്പോഴേക്കും ശ്രീ ഉറങ്ങിയിരുന്നു. അവളുടെ കിടത്തം കണ്ട് അവൻ അറിയാതെ ചിരി പൊട്ടിപ്പോയി. ഒരു ലാർജ് സൈസ് ബനിയനും ബാലാസയുമാണ് വേഷം. തലയിൽ മിത്തുവിന്റെ ആണെന്ന് തോന്നുന്നു. മൊയിലിന്റെ ചെവിയിലുള്ള ഹെഡ് ബാൻഡ് വെച്ചിട്ടുണ്ട്. ഓപ്പറേഷന് വേണ്ടി ശ്രീയുടെ മുടിയൊക്കെ വെട്ടിക്കൊണ്ട് ആൾക്കിപ്പോൾ ഷോൾഡറിന്റെ അത്രയും മുടിയുള്ളൂ. ഹെയർ ബാൻഡ് ഇട്ടിട്ടുണ്ടെങ്കിലും പകുതി മുടിയും അവളുടെ മുഖത്താണ്. ചുരുണ്ടു മടങ്ങി ചെറിയ കുട്ടികളെ പോലെ വിരലും വായിട്ടാണ് കിടത്തം. ശിവ അവളുടെ അടുത്തായിരുന്ന് അവളുടെ വായിലിട്ട വിരൽ മാറ്റാൻ നോക്കിയതും ശ്രീ കണ്ണു തുറന്ന് ശിവയൊന്ന് നോക്കി. പിന്നെ അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നതും ലൈറ്റ് അടിച്ച് ശിവയും അവളുടെ അരികിലായി കിടന്നു. കുറച്ചു കഴിഞ്ഞ് ആരോ ഡോറിൽ മുട്ടുന്നത് കേട്ടാണ് ശിവ ഉറക്കമെണീറ്റത്. ലൈറ്റിട്ട് സമയം നോക്കുമ്പോൾ പന്ത്രണ്ട് കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ശ്രീയും ഡോറിൽ മുട്ടുന്ന സൗണ്ട് കേട്ട് എണീറ്റിരുന്നു. ശിവ പോയി ഡോറ് തുറന്നുവെങ്കിലും ആരെയും കാണാനില്ലായിരുന്നു. താഴെ നിന്ന് എന്തൊക്കെയോ തട്ടിമറിയുന്ന ശബ്ദം കേട്ടതും ശിവ താഴേക്ക് പോയതും ഒറ്റയ്ക്കിരിക്കാൻ പേടിയായതുകൊണ്ട് ശ്രീയും അവന്റെ പിന്നാലെ വെച്ച് പിടിച്ചു. ശിവേട്ടാ വേണ്ട, നല്ല കള്ളന്മാരും ആകും, എനിക്ക് പേടിയാകുന്നു. പേടിയോടെ ശിവയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ശ്രീ പറഞ്ഞു. എന്നാ നീ റൂമിലേക്ക് പൊക്കോ, ഞാൻ നോക്കിയിട്ട് വരാം. അത് വേണ്ട, ഒപ്പം പോകാം, എനിക്ക് പേടിയാ. ശ്രീ പറഞ്ഞ തിരിയലും എന്തോ ഉച്ചത്തിൽ പൊട്ടിയതും ശ്രീ പേടിച്ചലറി വിളിച്ച് ശിവയെ അള്ളിപ്പിടിച്ചു. അപ്പോഴേക്കും ഹാളിലെല്ലാം ലൈറ്റ് തെളിഞ്ഞു. Happy wedding anniversary. ശ്യാമിന്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ടതും ശ്രീ ഒറ്റക്കണ്ണ് തുറന്ന് ചുറ്റുമൊന്ന് നോക്കി. ഹാളിൽ നിൽക്കുന്ന എല്ലാവരെയും കണ്ടതും ശ്രീ വേഗം ശിവയിൽ നിന്ന് വിട്ടുമാറി. അപ്പോഴാണ് അവൾക്ക് അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഓർക്കുന്നത് തന്നെ. ശിവ ശ്യാമിനൊന്ന് കണ്ണിലിട്ട് നോക്കിയതും ശ്യാം അവനെ നോക്കി പല്ലടിച്ച് കാണിച്ചു. നീ നോക്കി പേടിപ്പിക്കണ്ട, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് സത്യമാണെന്ന് നിനക്കിപ്പം മനസ്സിലായില്ലേ? ശരത് ശിവയോട് പറഞ്ഞതും അവൻ പിടിച്ചു വെച്ച ശ്വാസം ഒന്ന് വിട്ടു. അതെ മതി നോക്കുന്നത്, വേഗം വന്നത് കട്ട് ചെയ്യ്, എന്നിട്ട് വേണം എനിക്കൊന്ന് ഉറങ്ങാൻ. ശ്യാം പറഞ്ഞതും ശരത് വേഗം കത്തിയെടുത്ത് ശ്രീക്ക് കൊടുത്തതും രണ്ടുപേരും കൂടി മുന്നിൽ വെച്ച കേക്ക് മുറിച്ചു. ആദ്യത്തെ പീസ് പരസ്പരം ഷെയർ ചെയ്തു. അതെ, ഈ കേക്ക് എൻ്റെ സ്വന്തം അച്ഛൻ്റെയാണ്, അതുകൊണ്ട് അതിലെ ബെറി എനിക്ക് വേണേ. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞതും ശ്യാം ശിവയോടായി പറഞ്ഞു. അയ്യടാ, അതൊക്കെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, അത് എനിക്കുള്ളതാണേ. ശ്യാം പറഞ്ഞത് കേട്ട് ശരത് ഇടയിൽ കയറി കൊണ്ട് പറഞ്ഞു. ആഹാ, തരില്ലെങ്കിലോ, ഇത് ഞാൻ ആദ്യം നോട്ടിട്ട് വെച്ചതാ, അതിന് നിന്നേക്കാൾ മൊത്തം ഞാനാണ്, അതുകൊണ്ട് അത് എനിക്ക് വേണം. മിണ്ടാതിരിക്കട രണ്ടും പോത്തുപോലെ വളർന്നു, എന്നിട്ട് നാണല്ലേ ഒരു ചെറിയ കാര്യത്തിന്റെ പേരിൽ വഴക്കടിക്കാൻ. രണ്ടുപേരുടെയും വഴക്ക് കണ്ട അംബിക ഫയറായത് രണ്ടുപേരും ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന കോംപ്രമൈസിലെത്തി.
രണ്ടുപേരുടെയും വഴക്ക് കണ്ട് രാമനതെടുത്ത് വായിലിട്ടതും ശരത്ത് ശ്യാമും അച്ഛനെ നോക്കി പല്ല് കടിച്ചു. അതേ, ആർക്കെങ്കിലും എന്തേലും ഇവർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്ക്, എന്നിട്ട് പോയി കിടന്നിറങ്ങാൻ നോക്ക്. ശ്യാമിന്റെയും ശരത്തിന്റെയും നോട്ടം കണ്ട് വേഗം തടിയൂരാനെന്ന വണ്ണം രാമൻ പറഞ്ഞു. ഫസ്റ്റ് തന്നെ ഗിഫ്റ്റ് കൊടുത്തത് ശ്യാമായിരുന്നു. രണ്ടുപേരുടെയും കുഞ്ഞിലേ മുതൽ ഒരുമിച്ചുള്ള ഫോട്ടോകളൊക്കെ കൂടിയ ഒരു വലിയ ഫ്രെയിമായിരുന്നു അവൻ കൊടുത്തത്. അച്ഛൻ്റെയും അമ്മയുടെയും വകയായിട്ട് ഡ്രസ്സും അവസാനം ഒരു ശരത്തിൻ്റെ ആയിരുന്നു. അവൻ്റെ വകയായി പുതിയ യമഹ ആർ എക്സ് ഹൺഡ്രഡ് ആയിരുന്നു. അല്ല ശിവ, നീ ഇവൾക്ക് ഗിഫ്റ്റൊന്നും വാങ്ങിയില്ലേ? എല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് പോകുന്നതിനിടയിൽ ശരത്ത് ശിവയോട് ചോദിച്ചു. ഇല്ല. അതെന്തേ? കുറേ ഗിഫ്റ്റ് കൊടുക്കുന്നതിനൊക്കെ എന്തിരിക്കുന്നു? ശിവ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ശിവ പറഞ്ഞത് കേട്ട് ശിവയുടെ കൂടെ കയറി വന്ന ശ്രീ ഇവൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാത്ത ഭാവമായിരുന്നു. എന്നാലും ഉള്ളിൽ കുഞ്ഞു പരിഭവം തോന്നി. എന്നിട്ട് ഞങ്ങൾ തന്നൊക്കെ നീ കൈനീട്ടി മേടിച്ചല്ലോ, അത് പിന്നെ തരുമ്പോ നിരസിക്കുന്നത് മോശല്ലേ? അതാ. ശിവ പറഞ്ഞത് കേട്ട് ശരത് അവനെ നോക്കി ഒന്ന് തറപ്പിച്ച് മൂളി റൂമിലേക്ക് പോയി. തങ്ങളുടെ റൂമിലെത്തിയതും ശ്രീ കയ്യിലുള്ള ഗിഫ്റ്റെല്ലാം ടേബിളിൽ വെച്ച് ബാത്റൂമിലേക്ക് പോയി. ശ്രീ തിരിച്ചിറങ്ങുമ്പോൾ ശിവ വാർഡ്രോബിൻ്റെ അരികിലായിരുന്നു. എന്താ നോക്കുന്നേ, കിടക്കുന്നില്ലേ? കൈനീട്ട്. ശ്രീയുടെ ചോദ്യം കേട്ടതും ശിവ അവളുടെ അടുത്തേക്കായി നടന്നുകൊണ്ട് പറഞ്ഞു. എന്ത്? കൈ നീട്ടടി. അവൻ ശബ്ദം കനപ്പിച്ചതും ശ്രീ തൻ്റെ വലത് കൈ നീട്ടിയതും ശിവ ഒരു കുഞ്ഞു ബോക്സ് എടുത്ത് അത് തുറന്ന് അതിൽ നിന്നൊരു പ്ലേറ്റിനത്തിന്റെ ഡയമണ്ട് പതിച്ച ഒരു റിങ് എടുത്ത് ശ്രീയുടെ വിരലിലിട്ട് കൊടുത്തു. എൻ്റെ ഗിഫ്റ്റ് കിട്ടിയില്ലേ, ഇനിയെങ്കിലും ഈ വീർപ്പിച്ച് മുഖം അഴിച്ചുവിട്. എല്ലാം ആദ്യമേ പ്ലാൻ ചെയ്തായിരുന്നല്ലേ, എന്നോട് മാത്രം പറഞ്ഞില്ലല്ലോ. ശ്രീ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ശിവയോട് പറഞ്ഞു. ഇവർക്ക് ഓർമ്മയുള്ള കാര്യം സത്യത്തിൽ എനിക്കും അറിയില്ലായിരുന്നു. നിനക്കിഷ്ടായോ ഈ ഗിഫ്റ്റ്? ഉം, ഒത്തിരി ഇഷ്ടായി. ശിവ ചോദിച്ചതും ശ്രീ സന്തോഷത്തോടെ അതേ എന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്കുള്ള ഗിഫ്റ്റ് എവിടെ? ശിവ ശ്രീക്ക് മുന്നിലേക്ക് കൈ നീട്ടിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ കയ്യിലൊന്നുമില്ല. ശിവ പറഞ്ഞത് കേട്ട് തലതായിട്ട് ശ്രീ പറഞ്ഞു. എനിക്ക് നിന്നെ മതിയടി. ശിവ പറഞ്ഞത് മനസ്സിലാകാതെ ശ്രീ അവനെ സംശയത്തോടെ നോക്കി. എല്ലാ അർത്ഥത്തിലും നിന്നെ ഞാൻ എൻ്റേതാക്കിക്കോട്ടെ. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ ഉമിനീരിറക്കി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് താല്പര്യമില്ലെങ്കിൽ എനിക്ക് സമ്മതാണ്. ശിവ പറഞ്ഞ് മുഴുവനാക്കും മുമ്പേ ശ്രീ നാണത്തോട് അതും പറഞ്ഞവനെ നെഞ്ചിലേക്ക് ചാരി. പിന്നെ പെരുവിരൽ കുത്തി ഉയർന്നു പൊങ്ങി അവൻ്റെ കഴുത്തിൽ ചുണ്ട് ചേർത്തതും ശിവ അവളെ പൊക്കിയെടുത്തതും ശ്രീ അവൻ്റെ കഴുത്തിലൂടെ കൈ ചുറ്റി പിടിച്ചു. ശിവ ഒരു കൈ കൊണ്ട് അവളുടെ തലക്ക് പിടിച്ച് അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. പതിയെ അവളുടെ അധരങ്ങൾ സ്വന്തമാക്കി. ചുണ്ടുകൾ കടന്ന് നാവുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞു. ഇടക്കവളിൽ നിന്നും വരുന്ന കുറുകലുകളും അവന്റെ സിരകളെ ചൂട് പിടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ശിവ അവളിൽ നിന്നും അധരങ്ങൾ മോചിപ്പിക്കാതെ തന്നെ പതിയെ അവളെടുത്ത് ബെഡിലേക്ക് കിടത്തി. അവൾക്ക് ഭാരം കൊടുക്കാതെ അവളുടെ മേലെയായി കൈകുത്തി നിന്നു. ചുവന്ന് തുടുത്ത് കിടക്കുന്ന അവളുടെ കവള് കണ്ടതും അവൻ അവളുടെ കവളിൽ കൈ കടിച്ചു. ശ്രീ അവന്റെ മുഖം മാറ്റാൻ നോക്കിയതും ശിവ അവളുടെ ഇരു കൈകളും മുകളിലേക്കാക്കി ലോക്ക് ചെയ്തു വെച്ചു. പതിയെ അവളുടെ കവളിൽ കടിച്ചത് നാവ് കൊണ്ട് തഴുകാനും ചുംബിക്കാനും തുടങ്ങിയതും ശ്രീ പുഞ്ചിരിയോടെ കണ്ണുകൾ ഇറുകെ അടച്ചു കിടന്നു.
പതിയെ അവന്റെ മുഖം താഴോട്ട് ഇഴഞ്ഞിറങ്ങി അവളുടെ കഴുത്തിലായി മുഖം പൂഴ്ത്തിയതും ശ്രീ ഒന്ന് ഉയർന്നു പൊങ്ങി. ഒപ്പം അവളിൽ നിന്നും ഒരു ആർത്തനാദം പുറത്തേക്ക് വന്നു. ആ ശബ്ദം മതിയായിരുന്നു ശിവക്ക് തന്റെ സകല നിയന്ത്രണങ്ങളും പോകാൻ. അവന്റെ ബലിഷ്ഠമായ ശരീരം അവളിൽ അമർന്നതും ശ്രീ ഒന്ന് പിടഞ്ഞു. ശിവേട്ടാ. ശ്രീയുടെ നെഞ്ചിൽ ശിവ പല്ലുകളായെത്തി അവിടെ തഴകിക്കൊണ്ട് ചുംബിച്ചതും ശ്രീ പിടഞ്ഞുകൊണ്ട് അവന്റെ മുടിയിൽ വിരൽ കോർത്ത് വലിച്ചതും ശിവ ഉയർന്നു പൊങ്ങി അവളുടെ വിറക്കുന്ന അധരങ്ങളിൽ വായിലാക്കി. അവളിൽ തനിക്ക് താരസമായ എല്ലാ വസ്ത്രവും ശിവ അടിച്ചു മാറ്റിയതും ശ്രീ നാണത്തോടെ ബെഡിൽ കമിഴ്ന്ന് കിടന്ന് പുതപ്പിനായി തപ്പിയതും ശിവ പുതപ്പ് മാറ്റി ശ്രീയുടെ കൈകളിൽ കൈകൾ കോർത്ത് മുഖം കൊണ്ട് അവളുടെ പിൻകഴുത്തിലെ മുടികൾ മാറ്റി അവിടെ ചുംബിച്ചതും ശ്രീ കണ്ണുകൾ ഇറുകെ പൂട്ടി പില്ലോയിലേക്ക് മുഖം പൂഴ്ത്തി. അവന്റെ ചുണ്ടുകൾ അവളുടെ പുറമേനിയാകെ ചിത്രം വരക്കാൻ തുടങ്ങിയതും ശ്രീ ബെഡിൽ കിടന്ന് ഇക്കിളി കൊണ്ട് പിടഞ്ഞു. ശിവ അവളെ തിരിച്ചു കിടത്തിയതും ശ്രീ വേഗം അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി ഇരു കൈകൾ കൊണ്ടും അവനെ ചുറ്റി വരിഞ്ഞ് അവന്റെ നെഞ്ചിലായി പല്ലുകളാഴ്ത്തിയതും ആ വേദന പോലും സുഖമുള്ളതായി തോന്നി ശിവക്ക്. ശ്രീയെ ബെഡിലേക്ക് കിടത്തി അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തിയതും ശ്രീ ഒന്ന് ഉയർന്നു പൊങ്ങി അവനെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. അവന്റെ ചുണ്ടുകളും കൈകളും കുസൃതി കാട്ടി അവിടെ ഓടി നടക്കുമ്പോൾ ഇതുവരെ അറിയാത്ത അനുഭൂതിയായിരുന്നു ഇരുവരിലും. ശിവ അവളിലേക്ക് ഒരു പേമാരിയായി വീശിയെടുക്കാൻ തുടങ്ങിയതും അവൻ നൽകിയ നോവിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി ചുണ്ടുകൾ വിതുമ്പലോട് അവർ പേരൊരുങ്ങി. പതിയെ അവളുടെ നോവ് മാറി പകരം സുഖമുള്ളൊരു അനുഭൂതി സ്ത്രീയെ കീഴ്പ്പെടുത്തിയിരുന്നു. സമയം പോകുന്നതിനനുസരിച്ച് ഇരുവരുടെയും കുറുകലുകളും ശിൽക്കാര ശബ്ദങ്ങളും നിശ്വാസങ്ങളും അവളുടെ പുലമ്പലുകളും ആ നാല് ചുവരുകൾക്കുള്ളിൽ തട്ടി പ്രതിധ്വനിച്ചു. ആ രാവ് പുലരുവോളം പലവട്ടം വീണ്ടും വീണ്ടും നാഗങ്ങളെപ്പോലെ അവർ കെട്ടിപ്പിണഞ്ഞവർ പ്രണയിച്ചു കൊണ്ടേയിരുന്നു. ഒടുക്കം ശിവ തളർന്ന് സ്ത്രീയുടെ മാറിലേക്ക് വീണതും അവനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ കഴിയാത്ത വിധം അവളും തളർന്നു പോയിരുന്നു. ശ്രീ കിതപ്പ് കെട്ടടങ്ങിയതും ശിവ അവളിൽ നിന്ന് മാറിക്കിടന്ന് അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടികൾ ഇരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തുകൊണ്ട് വിളിച്ചതും ശ്രീ ആലാസത്തിൽ കണ്ണുകൾ തുറക്കാതെ മൂടി. Thanks, ഇതുപോലൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നതിന്. ഒത്തിരി നന്ദോഴി നിനക്ക്. ശ്രീയുടെ ശരീരത്തിലെ തണുത്ത് കിടക്കുന്ന പാടുകളിലേക്ക് നോക്കി ശിവ ചോദിച്ചതും ശ്രീ കണ്ണുകൾ തുറന്ന് അവനൊന്ന് നോക്കി പിന്നെ പുതപ്പെടുത്ത് പുതച്ചു. ഇനി പൊതിഞ്ഞു പിടിച്ചിട്ട് എന്താ, എല്ലാം ഞാൻ കണ്ടതാ. ശ്രീ കഴുത്തറ്റം മൂടി പുതച്ച് കിടക്കുന്നത് കണ്ട് ശിവ ഒന്നും കൂടെ അവളിലേക്ക് ചേർന്ന് കിടന്ന് കുസൃതിയോടെ പറഞ്ഞതും അവളുടെ കവളുകൾ ഒന്നുകൂടെ ചുവന്നു തൊടുത്തു. അയ്യേ, നാണല്ലാത്ത മനുഷ്യൻ. ശ്രീ മുഖം തിരിച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു. നാണല്ലാത്തത് ആർക്കാണെന്ന് ഞാൻ കുറച്ച് മുമ്പ് കണ്ടതാ, വൃത്തികെട്ടവൻ. ശിവ ബാക്കി പറയും മുമ്പായി ശ്രീ അവന്റെ വാ പൊത്തി പിടിച്ചു. അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. രാവിലെ എഴുന്നേറ്റതും ക്ലോക്കിലെ സമയം ഏഴ് കഴിഞ്ഞത് കണ്ട് അവളുടെ കണ്ണുകൾ തള്ളിപ്പോയി. ശിവ അവിടെ നോക്കിയെങ്കിലും അവിടെ ഇല്ലായിരുന്നു. പെട്ടെന്ന് ഇന്നലെ രാത്രിയിലെ കാര്യം ഓർമ്മ വന്നതും ഒരു പുഞ്ചിരിയോടെ ബെഡിൽ എണീറ്റിരുന്നവൾക്ക് ശരീരമെല്ലാം വല്ലാത്ത വേദന തോന്നിയതും കുറച്ചു നേരം ബെഡിൽ തന്നെ ഇരുന്നു. തൻ്റെ ദേഹത്ത് കിടക്കുന്ന ടീഷർട്ട് കണ്ടതും അത് ശിവ ധരിപ്പിച്ചതാണെന്ന് ശ്രീക്ക് മനസ്സിലായിരുന്നു. ബെഡിൽ നിന്നും എഴുന്നേറ്റതും ശ്രീ വേച്ച് വീഴാൻ പോയെങ്കിലും ബാലൻസ് ചെയ്ത് നിന്നു. ചുവപ്പ് പടർന്ന് കിടക്കുന്ന ബെഡ്ഷീറ്റ് കണ്ടതും അവളുടെ ചുണ്ടുകൾ ചെമ്പരത്തി പോലെ ചുവന്ന് വേഗം ബെഡ്ഷീറ്റ് എടുത്ത് വാഷ് ബിന്നിലേക്ക് ഇട്ടു. ശ്രീ കയ്യിൽ കിട്ടിയ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് പോയി.
ഫ്രഷായി ഇറങ്ങിയ ശ്രീ തോളൊപ്പമുള്ള മുടി ചീകി വൃത്തിയാക്കി രണ്ട് സൈഡിൽ നിന്നും ഇത്തിരി എടുത്ത് സ്ലൈഡ് കുത്തി നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടുകുത്തി സിന്ദൂരം തൊട്ട് വേഗം താഴേക്ക് പോയി. ശ്രീ കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ നീതു എല്ലാവർക്കുള്ള ചായ ഗ്ലാസ്സിലേക്ക് പകരുകയായിരുന്നു. നീതുസേ, ആ വന്നോ? എന്താ കാണാത്തെന്ന് കരുതിയുള്ളൂ, അപ്പോഴേക്ക് എത്തിയല്ലോ. അപ്പച്ചി എന്തേ? അമ്മ വെളിയിലേക്ക് ഇറങ്ങിയതാ. ദാ ചായ. നീതേച്ചി, ഇതെങ്ങനെയുണ്ട്, കൊള്ളാവോ? ശ്രീ വിരലിലെ റിങ് നീതുവിന് കാണിച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ആഹാ കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ട്. ആണോ? ശിവേട്ടൻ ഇന്നലെ തന്നതാ. സൂപ്പറായിട്ടുണ്ട്. അല്ല, നീ എന്താ ശിവക്ക് കൊടുത്തത്? നീതു ചോദിച്ചതും തലേന്ന് ഓർമ്മയിൽ അവളുടെ കവിളുകൾ ചുവന്നു തുടുത്തു. ശ്രീയുടെ ഭാവം കണ്ടതും നീതു ആശ്ചര്യത്തോടെ അവൾ അടിപിടി നോക്കിയതും ചുവന്നു തുടുത്തു നിൽക്കുന്ന സ്ത്രീയെ കണ്ട് അവൾക്ക് ഏകദേശ കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അമ്പോ, ഞാൻ എന്തേ കാണുന്നത്? എന്റെ സ്ത്രീക്ക് നാണോ? ഒരു ഫോട്ടോ എടുത്ത് വെക്കട്ടെ, എപ്പോഴേലല്ലേ കാണാൻ പറ്റൂ. പോ നീതി വെച്ച് കളിയാക്കാതെ. നീതുവിന്റെ ചിരി കണ്ടതും ശ്രീ മുഖം കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഷോ, സങ്കടായോ? സോറി ട്ടോ, ഈ തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ആയിക്കോട്ടെ തമ്പുരാട്ടി, ചായ ചൂടാറും മുമ്പ് എല്ലാവർക്കും കൊണ്ടു കൊടുക്ക്. Okay dear. നീതുവിന്റെ കവളിൽ പിടിച്ച് വലിച്ച് ശ്രീയും ട്രേയും എടുത്ത് ഹാളിലേക്ക് നടന്നു. എല്ലാവർക്കും ചായ കൊടുത്ത് ശ്രീ ശിവക്കുള്ള ചായക്കപ്പും എടുത്ത് റൂമിലേക്ക് പോയി. ശ്രീ റൂമിലേക്ക് ചെല്ലുമ്പോൾ ശിവ ഓഫീസിലേക്ക് പോകാൻ റെഡിയായി മിററിൽ നോക്കി മുടി ചീകി വെക്കുകയായിരുന്നു. ശിവേട്ടാ ചായ. ശ്രീ ശിവയെ നോക്കാൻ മടിച്ച് തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ആ ഇങ്ങ് തന്നേരെ. അത് പറഞ്ഞ് ശിവ ചായക്കപ്പ് വാങ്ങി ഒറ്റ വഴിക്ക് കുടിച്ചു തീർത്ത് കപ്പ അവൾക്ക് തന്നെ കൊടുത്തു. അല്ല, നീ ഇനി റെഡി ആയിട്ടില്ലേ? എന്തിന്? എങ്ങോട്ട് പോകാൻ? ഓഫീസിലേക്ക് പോകാൻ. ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ ഇന്നൊരു ക്ലയന്റ് മീറ്റിംഗ് ഉണ്ട് എന്ന് നേരത്തെ പോണെന്ന്. ശിവധൃതിയിൽ ഷെൽഫിൽ ഫയൽ തിരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്റെ ശിവനെ, ഇങ്ങനെ മേലെ ശരിക്കും വല്ല അന്യപ്രേതം കയറിയോ? എന്തോ ആലോചിച്ച് നിൽക്കുക, വേഗം പോയി റെഡിയായി വാ, സമയായി. ഞാനില്ല, എന്റെ തലയിലെ മുറിവിന്റെ വേദന ഇപ്പോൾ ശരിക്കും മാറിയിട്ടില്ല. സ്ത്രീ ഇല്ലാത്ത വേദനയൊക്കെ മുഖത്ത് ഫിറ്റ് ചെയ്ത് തല തടവിക്കൊണ്ട് പറഞ്ഞതും ശിവ അവളെ നോക്കി മൂളിക്കൊണ്ട് ഫയലും ലാപ്പും എടുത്ത് പുറത്തേക്ക് നടന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ ഉള്ളിലേക്ക് തന്നെ വന്നു. എന്താ, എന്തേലും മറന്നോ? ശിവ തിരിച്ചു വന്നത് കണ്ട് ശ്രീ ചോദിച്ചു. ആ മറന്നു. അത് പറഞ്ഞ് ശിവ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി തന്നിലേക്ക് ചേർത്ത് അവളുടെ ആദരങ്ങളിൽ തൻ്റെ ആദരങ്ങൾ ചേർത്തു. എൻ്റെ മേൽ അന്യൻ്റെ പ്രേതൊന്നും കയറിയിട്ടില്ല കേട്ടോടി കൂരിട്ടെ. അത് പറഞ്ഞ് ശ്രീയുടെ നെറ്റിയിൽ ചുംബിച്ച് ശിവ പോയതും ശ്രീ പുഞ്ചിരിയോട് അലക്കാനുള്ള തുണികളെല്ലാം താഴേക്കെടുത്ത് പോയി. എല്ലാവരും പോയതും ശ്രീയും അപ്പച്ചിയും മാത്രമായി വീട്ടിൽ. വൈകുന്നേരം വരെ അംബികയുടെ കൂടെ ഓരോന്ന് ചെയ്ത് ശ്രീ സമയം ചെലവിട്ടു. വൈകിട്ട് ശിവ വന്നതും രണ്ടുപേരും കൂടി ശരത്ത് ഗിഫ്റ്റായിട്ട് കൊടുത്ത് ബൈക്കിൽ ക്ഷേത്രത്തിൽ പോയി തൊഴുത് അവിടുന്ന് അവർ നേരെ പോയത് ശ്രീയുടെ വീട്ടിലേക്കായിരുന്നു. കുറച്ച് സമയം അവിടെയും ചെലവഴിച്ചവർ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ രാത്രിയായിരുന്നു. ഇണങ്ങിയും പിണങ്ങിയും പരസ്പരം വിശ്വാസങ്ങളും ചുടുചുംബനവും പാകത്ത് നൽകി ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞുപോയി. ഓരോ രാവും പുലരുന്നത് പ്രണയത്തിന്റെ പല ഭാവങ്ങൾ തേടിയായിരുന്നു.
ഈ ദിവസങ്ങളിലെല്ലാം ശ്രീ വീണ്ടും ഓഫീസിലേക്ക് പോയി തുടങ്ങിയിരുന്നു. അതിലേറെ നല്ലത് ശിവ കൊണ്ടുപോയെന്ന് പറയുന്നതാകും ശരി. ഓഫീസിലും വീട്ടിലുള്ള ശിവയുടെ ഭാവമാറ്റം കാണുമ്പോൾ ശരിക്കും ശ്രീക്ക് അവന്റെ മേൽ അന്യന്റെ ബാധ കയറിയൊരു സംശയം ഉദിക്കും. കാരണം ഓഫീസിലെത്തിയ വർക്ക് ചെയ്യാൻ മടി കാണിക്കുന്ന സ്ത്രീയെ വഴക്ക് പറഞ്ഞ് പണിയെടുപ്പിക്കുന്ന ഒരു കർക്കശക്കാരൻ ബോസ് മാത്രമായിരിക്കും ശിവ ഓഫീസിൽ. വീട്ടിലെത്തിയ ശ്രീ അതിനെല്ലാം ശിവയോട് മുഖം വീർപ്പിച്ച് പിണങ്ങി നടക്കും. എങ്കിലും അവന്റെ ചേർത്ത് പിടിക്കലിൽ അവളുടെ പരിഭവമെല്ലാം അലിഞ്ഞു പോകുമായിരുന്നു.